സേവനം ക്ലീനിങ്ങുകാരൊക്കെ നല്ലതാ, കുഴപ്പമൊന്നുമില്ല. എപ്പോഴും ക്ലിയർ ആയിട്ടാണ്, നല്ല വൃത്തിയായിട്ടാണ് ഇട്ടേക്കുന്നത്. നല്ല അടക്കും ചിട്ടയും ഒക്കെയാണ്. നേഴ്സുമാരെല്ലാം നല്ല സപ്പോർട്ടാണ്, കുഴപ്പമില്ല. എല്ലാം വളരെ നല്ലതായിട്ട് ഡോക്ടർമാരൊക്കെ നോക്കുന്നുണ്ട്. നല്ല നല്ല ചികിത്സയായിട്ടാണ് ഇവിടെ പോകുന്നത്. എല്ലാം ഒരുപോലെ ഒത്തൊരുമയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
മലയോര മേഖലയിലെ ജനകീയ ആശുപത്രി വീണ്ടും ഗുണനിലവാര പരിശോധനയിൽ ദേശീയ അംഗീകാരം നേടി. മൂന്നാം തവണയാണ് പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് ദേശീയ അംഗീകാരം ലഭിക്കുന്നത്. ഇക്കുറി നടന്ന പരിശോധനയിൽ തൊണ്ണൂറ്റിനാല് പോയിന്റ് നാല് നാല് ശതമാനം മാർക്കോടെയാണ് ആശുപത്രി ദേശീയ ഗുണനിലവാര അംഗീകാരം സ്വന്തമാക്കിയത്. ഇതിനു പുറമെ ഗർഭിണികളുടെ വിഭാഗത്തിനും കുട്ടികളുടെ വിഭാഗത്തിനും ലക്ഷ്യ സർട്ടിഫിക്കറ്റ് ലഭിച്ചു. ഒ പി, I P, അത്യാഹിതം, ഭരണം തുടങ്ങി പതിമൂന്ന് വിഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് അംഗീകാരം നൽകിയത്.
ആ, ഡോക്ടർ കെ ആർ സുനിൽകുമാർ, പുനലൂർ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി സൂപ്രണ്ടാണ്. പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് ഇത് മൂന്നാമത് എൻ ക്യു എസ് അവാർഡ് കിട്ടിയിരിക്കുകയാണ്. മൂന്നാമത്തെ തവണയാണ് എൻ ക്യു എസ് അവാർഡ് കിട്ടുന്നത്. വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണിത്. കാരണം ഏതാണ്ട് തൊണ്ണൂറ്റിനാല് പോയിന്റ് നാല് നാല് ശതമാനം മാർക്കാണ് കിട്ടിയത്. നമ്മളെ ഇത് മൂന്നാമത്തെ തവണയാണ് കിട്ടിയത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഓരോ അസസ്മെന്റ് കഴിയും തോറും അവർ അസസ്മെന്റ് കൂടുതൽ കടുപ്പിക്കുകയാണ് ചെയ്യുന്നത്, കൂടുതൽ കട്ടിയുള്ളതാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മാർക്കുകൾ കൂടുതൽ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു ആശുപത്രി ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ആയിട്ട് നി- നിൽക്കാൻ കാരണം ആശുപത്രിയിലെ ജീവനക്കാരുടെ കഠിന പ്രയത്നത്തോടൊപ്പം നമ്മുടെ ആശു ജനപ്രതിനിധികൾ, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ആ നാട്ടിലെ ജനങ്ങളുടെ കൂടി സഹകരണം കൊണ്ടാണ് ഒരു ആശുപത്രി അതിന്റെ ക്വാളിറ്റി നിലനിർത്തി പോകുന്നത്. ഈ സഹകരണം ഇല്ലെങ്കിൽ നമുക്ക് ഈ ആശുപത്രിയുടെ ക്വാളിറ്റി ഒരിക്കലും നിലനിർത്തി പോകാനൊക്കത്തില്ല. ആ, നേരത്തെ ആ, രണ്ട് തവണ എൻ ക്യു എസ്, ഒരു തവണ എൻ ക്യു എസ് കിട്ടാമെങ്കിൽ അതിന് മൂന്ന് വർഷത്തെ വാലിഡിറ്റിയാണുള്ളത്. അപ്പൊ ഇത് മൂന്നാമത്തെ തവണ എന്ന് പറഞ്ഞാൽ ആറ് ഒമ്പത് വർഷത്തിലോട്ട് കടക്കുകയാണ് ഇനിയുള്ള ഇതും കൂടെ ആകുമ്പോഴത്തേക്ക്. ആ, ഈ അവാർഡ് നേടാൻ കാരണമായ എല്ലാ കഠിനമായി പ്രയത്നിച്ച എല്ലാ ജീവനക്കാരോടും ആശുപത്രി ജീവനക്കാരോടും അതുപോലെ തന്നെ ഞങ്ങളോട് സഹകരിച്ച, ഞങ്ങൾക്ക് ആവശ്യത്തിന് ഫണ്ട് തരികയും ബാക്കി മാർഗനിർദ്ദേശം നൽകുകയും ചെയ്ത ആ, മുനിസിപ്പാലിറ്റിയോടും ജനപ്രതിനിധികളോടും അതോടൊപ്പം തന്നെ പുനലൂരിലെ എല്ലാ നല്ലവരായ നാട്ടുകാരും അവർക്കെല്ലാം കൂടി ഞാൻ ഈ അവാർഡ് സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓരോ വിഭാഗത്തിലും സേവനം, രോഗികളുടെ അവകാശ സംരക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങൾ, അണുബാധ നിയന്ത്രണം തുടങ്ങി എട്ട് മേഖലകളിൽ പരിശോധന നടത്തി. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ആശുപത്രി എൻ ക്യു എ എസ് നേടിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തൊണ്ണൂറ്റിയാറ് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് രണ്ട് ആറ് ശതമാനവും മാർക്കാണ് നേടിയത്. എൻ ക്യു എ എസ് ലക്ഷ്യ അംഗീകാരങ്ങൾക്ക് മൂന്ന് വർഷത്തെ കാലാവധിയാണുള്ളത്.
ഞാൻ ഡോക്ടർ മേരി സാൻഷ്യ, ഇവിടെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ ക്വാളിറ്റി നോഡൽ ഓഫീസറും കൂടിയാണ്.
ഇപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ എല്ലാ ജീവനക്കാരും നിൽക്കുന്നത്. കാരണം നമുക്ക് national quality assessment N Q എസിൽ തൊണ്ണൂറ്റിനാല് പോയിന്റ് നാല് ശതമാനത്തോടുകൂടി നമുക്ക് പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് എൻ ക്യു എസ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇത് ഇതിൽ നമുക്ക് എല്ലാവർക്കും, എല്ലാ ജീവനക്കാർക്കും വളരെയധികം സന്തോഷം, അഭിമാനമുള്ള ഒരു മുഹൂർത്തമാണ്, ഒരു നിമിഷമാണിത്. നമുക്ക് ഏഹ് വളരെയധികം നല്ല മാർക്ക്, അത് തൊണ്ണൂറിൽ കൂടുതൽ മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അതിൽ തന്നെ നമുക്ക് തൊണ്ണൂറ്റി നാല് പോയിന്റ് നാല് ശതമാനത്തോടുകൂടിയാണ് നമുക്ക് എൻ ക്യു എസ് കിട്ടിയിരിക്കുന്നത്.
മൂന്ന് വർഷത്തിന് ശേഷം ദേശീയ സംഘം പുനഃപരിശോധന നടത്തും. ഇതിനു പുറമെ ഓരോ വർഷവും സംസ്ഥാനതല പരിശോധനയും ഉണ്ടാകും.
ഇത് ഇന്ന് ഇന്ന് ഇന്നത്തെ ഈ സുദിനം ഞങ്ങളുടെ അഭിമാനത്തിന്റെയും പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഓരോ ജീവനക്കാരന്റെയും അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും സുദിനമാണ്. കാരണം ദേശീയ ഗുണനിലവാര പരിശോധനയിലെ പുനലൂർ താലൂക്ക് hospital ninety four point four percentage മേടിച്ച് ഇന്ത്യയിലെ തന്നെ ആ, ഉന്നതമായ ഒരു ഗുണനിലവാര ഗുണനില പേഷ്യൻസിന് രോഗി സൗഹൃദവും അതേപോലെ തന്നെ ഗുണനിലവാരവും അത് പിന്നെ സേഫുമായിട്ടുള്ള ഒരു ചികിത്സ നൽകുന്ന സ്ഥാപനമാണെന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഗുണനിലവാര മാനദണ്ഡങ്ങൾ മാനദണ്ഡ പ്രകാരമാണ് ദേശീയ ഗുണനിലവാര മാനദണ്ഡ പ്രകാരമാണ് എൻ ക്യു എസ് ലഭിക്കുന്നത്. ഇവിടെ ഇവിടെ ഇവിടുത്തെ എല്ലാ ജീവനക്കാരുടെയും ഒത്തൊരുമയുടെയും ഒത്തൊരുമയുടെയും ഉം, പ്രയത്നത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും ഫലപ്രാപ്തിയാണ് ഈ ലഭിച്ചിരിക്കുന്നത്.
അവാർഡ് ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷം. ഞങ്ങൾ കഷ്ടപ്പെട്ടതിൻ്റെത് ഞങ്ങൾക്ക് കിട്ടി.
ആശുപത്രിയെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് ഉയർത്തുക എന്നത് പ്രത്യേക ലക്ഷ്യമായി ഏറ്റെടുത്തിരുന്നുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ജീവനക്കാരുടെയും അധ്വാനത്തിന്റെ ഫലമായാണ് ആശുപത്രിക്ക് അംഗീകാരം നേടാനായതെന്നും നഴ്സിംഗ് ജീവനക്കാരും ശുചീകരണ തൊഴിലാളികളും ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാരുടെയും ആത്മാർത്ഥമായ സേവനമാണ് ഈ പുരസ്കാര നിറവിലേക്ക് ആശുപത്രിയെ എത്തിച്ചതെന്നും സൂപ്രണ്ട് ഡോക്ടർ കെ ആർ സുനിൽകുമാർ പറഞ്ഞു. News bureau, Punalur.